വധശിക്ഷ നടപ്പാക്കാൻ യമൻ തീരുമാനിച്ചതായി അജ്ഞാത സന്ദേശം ലഭിച്ചെന്ന് നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം. ഒരു അഭിഭാഷകയാണ് വിളിച്ചറിയിച്ചതെന്നും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനെ വാട്സാപ്പ് സന്ദേശത്തിലൂടെ അറിയിച്ചു. എന്നാൽ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നാണ് യമനിലെ ഇന്ത്യൻ എംബസി നൽകുന്ന വിശദീകരണം. നിമിഷപ്രിയയ്ക്ക് ലഭിച്ച ഫോൺ കോളിൽ ദുരൂഹതയുണ്ടെന്ന് ആക്ഷൻ കൗൺസിൽ അംഗവും അഭിഭാഷകനുമായ KR Subhash Chandran റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇവിടുത്തെ ഒരു ലോയർ സ്ത്രീ, വേറൊരു ലോയർ സ്ത്രീ, അവരുമായിട്ട് അവർ തന്നെ ഫോണിൽ ഇവിടുത്തെ മെയിൻ ഓഫീസിലെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിമിഷയെ വേണം എന്ന് പറഞ്ഞിട്ട് വധശിക്ഷ നടപ്പാക്കാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിൽ വരെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജയിലിലെത്തുന്നത് എല്ലാവരുടെയും സൈനോട് കൂടിയായിരിക്കും ഇവിടെ എത്തുന്നത്. എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഇപ്പം അവരുടെ ഈദും റംസാനൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളെ തീർക്കാനുള്ള പരിപാടി ആയിരിക്കുമോ?
ഉച്ചയോടെയാണ് അഭിഭാഷകയെന്നറിയിച്ച സ്ത്രീയിൽ നിന്ന് ജയിലിലേക്ക് ഫോൺ സന്ദേശം ലഭിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചതായി അറിയിച്ചുവെന്നായിരുന്നു സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഇതിനുള്ള ഉത്തരവ് ജയിലിൽ എത്തിച്ചുവെന്നും ഫോൺ കോളിലൂടെ അറിയിച്ചുവെന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനെ അറിയിച്ചത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം അറിയിച്ചെന്ന കാര്യം യമനിലെ ഇന്ത്യൻ എംബസി നിഷേധിച്ചു. യമനിലെ ജയിലിലേക്ക് നിമിഷപ്രിയയെ വിളിച്ച കോൾ സംബന്ധിച്ച് ദുരൂഹതയുണ്ടെന്നാണ് ആക്ഷൻ കൗൺസിൽ ഉയർത്തുന്ന ആരോപണം. റംസാൻ മാസത്തിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം ഇസ്ലാം മതരാഷ്ട്രങ്ങൾ സ്വീകരിക്കില്ല. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിമിഷപ്രിയയ്ക്ക് ലഭിച്ച സന്ദേശം. ഇതിൽ ദുരൂഹതയുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ അംഗവും സുപ്രീം കോടതി അഭിഭാഷകനുമായ KR Subhash Chandran. 2017 June 25-നായിരുന്നു ശിക്ഷാവിധിക്കാധാരമായ കൊലപാതകം. യമൻ പൗരനായ തലാൽ അബ്ദുമഹദിയെ നിമിഷപ്രിയയും സുഹൃത്തും വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. യമനിലെ പരമോന്നത കോടതിയായ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ കഴിഞ്ഞ നവംബറിൽ ശരിവെച്ചു. പിന്നാലെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റും അനുമതി നൽകി. എന്നാൽ ബ്ലഡ് മണി നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ യമനിൽ തുടരുകയാണ്. News desk reporter.